ബേപ്പൂരിൽ ജലവിസ്മയം തീർത്ത അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിന് തിരശ്ശീല വീണു. നാലുനാൾ ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ അലയടിച്ച സാഹസിക കായിക മാമാങ്കം കാണാൻ ജനം ഒഴുകിയെത്തി. മത്സര വിജയികൾക്ക് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സമ്മാനം വിതരണം ചെയ്തു.
മൂന്നാം സീസണിന്റെ സമാപന ദിവസം വാട്ടർ സ്പോർട്സ് മത്സരങ്ങളും വിവിധ ജല കായിക പ്രദർശനങ്ങളും നടന്നു. ബേപ്പൂരിലെ ജലസാഹസിക കായിക മാമാങ്കം കാണാൻ ഇത്തവണയും ആയിരങ്ങൾ മറീന ബീച്ച് പരിസരത്ത് ഒത്തുകൂടി. കരുത്തും ആവേശവുമായി നടന്ന നിരവധി മത്സരങ്ങൾ കായിക പ്രേമികൾക്ക് നവ്യാനുഭവം സമ്മാനിച്ചു. ആകാശത്ത് വർണ്ണവിസ്മയങ്ങൾ തീർത്ത ഡ്രോൺ ലൈറ്റ് ഷോ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ച വിരുന്നായി. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സമ്മാനം വിതരണം ചെയ്തു.
രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി പേർ പങ്കെടുത്തു. നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് നിരവധി പേർ പങ്കെടുത്തു. ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് ഒരു അഭൂതപൂർവമായ വിജയമാക്കി മാറ്റി തീർക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച കൈറ്റ് ഫെസ്റ്റിവലിൽ പങ്കെടുത്ത.
ഇത്തവണയും കൈറ്റ് ഫെസ്റ്റിവൽ കയ്യടി നേടി. നാല് ദിവസങ്ങളിലായി വിവിധ വർണ്ണങ്ങളിലുള്ള വ്യത്യസ്ത പട്ടങ്ങളാണ് ബേപ്പൂരിന്റെ ആകാശത്ത് പാറിപ്പറന്നത്. ഏഴു വയസ്സുകാരി കുറ്റിച്ചിറ സ്വദേശി അസം മുതൽ ന്യൂസിലൻഡ് സ്വദേശിയായ എഴുപത് വയസ്സുകാരി ഡേമിലി യോൺ വരെ ഇത്തവണ കൈറ്റ് ഫെസ്റ്റിവലിന് പട്ടം പറത്താൻ ബേപ്പൂരെത്തി. വിയറ്റ്നാം, ഒമാൻ, തുർക്കി, ഫ്രാൻസ്, ന്യൂസിലാൻഡ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കൈറ്റ് റണ്ണർമാർക്ക് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉപഹാരം നൽകി. കൈറ്റ് ഫെസ്റ്റിവലിനെത്തിയ പ്രതിനിധികളോടൊപ്പം മന്ത്രിയും പട്ടം പറത്തി. Kairali news, Kozhikode.